Hello, welcome back to Korean Kimchi. ഒരുപാട് നാളായി നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് വിചാരിച്ചു ഒരു ഷോപ്പിംഗ് അല്ലെങ്കിൽ മാർക്കറ്റ് വീഡിയോ ഇടാന്ന്. അപ്പൊ നമ്മൾ കുറെ കാലമായി മാർക്കറ്റിലേക്കൊക്കെ പോയിട്ട്, അപ്പം നമ്മൾക്ക് എങ്ങനെ കൊറിയയിൽ എന്താ പറയാ പൈസ കുറച്ച് ജീവിക്കാം എന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പൊ അവിടേക്ക് ഒരുപാട് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ സമയം ഉച്ചയായി. seoul ഇൽ അത്യാവശ്യം തണുപ്പൊക്കെ മാറി. ഈ മാസം നമ്മൾ പോസിറ്റീവിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോ നെഗറ്റീവാണ് ടെമ്പറേച്ചർ. പക്ഷേ ഈ ആഴ്ച തന്നെ നമ്മൾ ഉടനെ തന്നെ പോസിറ്റീവിലേക്ക് പോകും. അപ്പൊ നമ്മള് ബസ് കാത്തിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ ബസ് സ്റ്റേഷനിലാണ് വന്നിരിക്കണേ. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ഉണ്ട്. ബസ് വരുന്നു വിചാരിക്കണു. എന്തായാലും വരും. വരുന്നല്ല വിചാരിക്കണ അല്ല, വരും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്ത് നിക്കാം. തണുപ്പുണ്ട് കേട്ടോ, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ നല്ല സണ്ണിയാണ് കേട്ടോ. ക്ലൗഡി ആണെങ്കിൽ ഭയങ്കര നമ്മളെ മൂഡൊക്കെ ഒരു ഡിപ്രസീവ് വിന്റർ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ സമ്മറിലേക്ക് പോവാണ്. ഇതിന് അയ്യായിരം വോണാണ് ഈ ഒരു ഈ ഒരു ബോക്സ് സ്ട്രോബെറിക്ക്. നല്ല ഫ്രഷ് സ്ട്രോബെറി കേട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫിഷ് കട. നമ്മൾ ഇവിടെ വന്നിട്ട് മിക്കതും മേടിക്കാം. ഇവിടെ നല്ല നോക്കിയെടുക്ക്, കാണിച്ചു കൊടുക്ക്. ചിലതൊക്കെ ചളുങ്ങി പുളുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ബസ് വന്ന് നമുക്ക് പോവാം കേട്ടോ. മാർക്കറ്റ്, അപ്പൊ നമ്മൾ മാർക്കറ്റിലെത്തി. ഒരു വലിയ മാർക്കറ്റാണ് അത്യാവശ്യം. seoul ഇലെ തന്നെ ഒരു വലിയ മാർക്കറ്റാണ്. നമുക്ക് എല്ലാ സാധനവും ഇവിടെ കിട്ടും. നല്ല ക്രൗഡഡും ആണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ സാറ്റർഡേ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ തണുപ്പിന്റെ. ഈ മാർക്കറ്റിൽ ഒരുപാട് ഗേറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ സെക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉള്ള സെക്ഷൻ എന്ന് പറയുന്നത് ഈ ലീഫ് അതുപോലെ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടുന്നതാണ്. വെജിറ്റബിള്, ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലായിടത്തും പോകണം, എന്തെങ്കിലുമൊക്കെ നല്ല പ്രൈസിന് മേടിക്കണം. പച്ചക്കറികളാണ് കേട്ടോ ഇവിടെ. നമുക്ക് ഉരുളക്കിഴങ്ങ് മേടിക്കണം, ക്യാരറ്റ് മേടിക്കണം. ഇതിന് എത്രയാണോ ക്യാരറ്റ്? ചെറിയ ക്യാരറ്റാ. ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഫുഡൊക്കെ കിട്ടുന്നത്, ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫുഡുകൾ നമുക്ക് കിട്ടും. അതുപോലെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട് മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവർക്കും വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ. അപ്പൊ അങ്ങനെയുള്ളൊരു കടയാണിത്. ഇത് ഞണ്ടിന്റെ ഇല്ലേ, ഉള്ളിൽ സ്റ്റ ഞണ്ടാണ് ഉള്ളിൽ സ്റ്റഫ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സോസേജിന്റെ ഒക്കെ ഉണ്ട്, പച്ചക്കറികള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ക്യാപ്ച എത്രയാണാവോ? രണ്ടായിരം കൊണ്ട് ഇത് നഷ്ടാ.
രണ്ടായിരം വോൺ.
ഇതും രണ്ടായിരത്തിന് മൂന്നെണ്ണം ഉള്ളോ?
ഉം.
വേറെ നോക്കാം, ഉരുളക്കിഴങ്ങ് നോക്കണേ. കാബേജിനൊക്കെ നാലായിരം കൊറിയൻ വോണാണ്. അതുപോലെ ഉള്ളി അയ്യായിരം വോണ്. അപ്പൊ എല്ലാവരും ചോദിക്കും കൊറിയയിൽ ഇങ്ങനെ പച്ചക്കറികളൊക്കെ കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാം ഒന്നും കിട്ടില്ലെങ്കിലും നമുക്ക് ക്യാരറ്റ്, പൊട്ടാറ്റോ, പിന്നെ അതുപോലെ തന്നെ ക്യാബേജ്, പിന്നെ ഉള്ളത് വഴുതനങ്ങ, മത്തങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. ഈ പയറൊക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്. പിന്നെ കുറേ ഇലകളുണ്ട് കേട്ടോ, നമുക്കറിയാത്ത ടൈപ്പ് കുറേ ഇലകൾ കിട്ടും. അത് എന്തൊക്കെയാന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മേടിക്കുന്ന ഇങ്ങനത്തെ ചീരയുടെ ഒക്കെ ഇങ്ങനത്തെ ഇലകളൊക്കെ മേടിക്കാറുണ്ട് ഫുഡിന് വേണ്ടിയിട്ട്. അല്ലാതെ കുറേ ലെറ്റ്യൂസ്, ലെറ്റ്യൂസ് ഒന്നല്ല, അല്ലാതെ കുറേ എന്തൊക്കെയോ ഇലകളുണ്ട്. നീ കണ്ടോ, ഈ കാണുന്നതൊക്കെ പല ടൈപ്പ് ഇലകളാണ്. ഇവിടെ നിന്ന് വാങ്ങാൻ കേട്ടോ കുറച്ച് ക്യാരറ്റ്. പിന്നെ ഇവിടെ ചേമ്പ് പോലെ എന്തോ ഉണ്ട് കേട്ടോ, എന്താന്ന് എനിക്ക് മനസ്സിലായി, ചേമ്പാണെന്ന് തോന്നുന്നു. നോക്കിയേ, വലിയ ഞണ്ട്.
ഓ.
പല ടൈപ്പ് മുളകുകളുണ്ട് കേട്ടോ, വലിപ്പമുള്ളതും എരിവുള്ളതും എരിവില്ലാത്തതും ചെറുതും പിരിഞ്ഞതും കുറെ ടൈപ്പ് ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഫ്രൂട്ട് സെക്ഷനിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വലിയ ഫ്രൂട്ട് ഫ്രൂട്ട് സെക്ഷനാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുള്ളതും ഫ്രൂട്ട് സെക്ഷനിലാണ്. കാരണം നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്ക്, നമ്മൾ പുറത്തുനിന്ന് ഫ്രൂട്ട്സ് മേടിച്ചാൽ ഭയങ്കര പൈസയാണ്. ഇവിടെ നിന്ന് പക്ഷെ നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. എല്ലാ ടൈപ്പും നമുക്ക് കിട്ടും. കിവി, ബ്ലൂബെറി, ചെറി, മാംഗോ ഉണ്ട് കേട്ടോ. മാംഗോ സെവൻ തൗസൻഡിന് മൂന്നെണ്ണം. ഇവിടെ കിലോ കണക്കല്ല, ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിനാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഓറഞ്ച് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഈ ഓറഞ്ച് ആരും കണ്ടിട്ടുണ്ടായിരിക്കും, ചെറിയ ഓറഞ്ച്, കുഞ്ഞി തൊലിയോട് കൂടി കഴിക്കുന്ന ഓറഞ്ച് ഉണ്ട്.
만 원 고르세요.
അപ്പൊ നമ്മള് മുന്തിരി മേടിക്കാം കേട്ടോ.
요거 드릴까요?
ഏതാ വേണ്ടേ?
만 원 가져가세요. 만 원. 만 원이에요. 만 원. 만 원 가져가세요. 으쌰. 네.
എല്ലാ കടകളിലും കാർഡ് എടുക്കില്ല, ചില കടകളിലൊക്കെ നമുക്ക് പൈസ ആയിട്ട് തന്നെ കൊടുക്കണം. പക്ഷെ ഈ ഈ കടയിൽ നമുക്ക് കാർഡ്.
감사합니다.
감사합니다.
അപ്പൊ നമ്മള് മുന്തിരി മേടിച്ചു കേട്ടോ. പതിനായിരം വോണാണ്. ഇങ്ങനത്തെ ഒരു ഇത് പുറത്ത് മേടിക്കണമെങ്കിൽ ഇതിന്റെ ഡബിൾ പ്രൈസ് ആവും കേട്ടോ. ഈ കടയിൽ നിന്ന് മേടിക്കാം ഇത് നമുക്ക്. പഴം വാങ്ങി രണ്ടായിരം കൊറിയൻ വോൺ ബാക്കി തന്നു കേട്ടോ. ഇനി ബ്ലൂബെറി സ്ട്രോബെറി മേടിക്കണം. നമ്മൾ സ്ട്രോബെറി മേടിച്ചു കേട്ടോ. ഇതിപ്പോ സ്ട്രോബെറിയുടെ സീസൺ ആണ്, നല്ല തണുപ്പാണ്. അപ്പൊ നമ്മള് ദേ ഇതാണ് കേട്ടോ സ്ട്രോബെറി മേടിച്ചത്. ഇങ്ങനെ ബോക്സ് ആയിട്ട് പല വലുപ്പത്തിലും പല ടൈപ്പ് കിട്ടും, ചെറുത് വലുത് അങ്ങനെയൊക്കെ ആയിട്ട് ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ചാ. ഇതിന് അയ്യായിരം വോണാണ് ഈ ഒരു ഈ ഒരു ബോക്സ് സ്ട്രോബെറിക്ക്. നല്ല ഫ്രഷ് സ്ട്രോബെറി കേട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. കഴിച്ചു നോക്കണം ഇനിയില്ലേ.
കൊറിയയിലെ എക്സ്പെൻസീവ് ആയ ഫ്രൂട്ടുകളിൽ ഒന്ന് ആപ്പിളാട്ടോ. അഞ്ച് ആപ്പിളിന് പതിനായിരം കൊറിയൻ വോണാണ്, ഒരു അറുന്നൂറ് രൂപയൊക്കെ വരും. കുറച്ച് എക്സ്പെൻസീവ് ആണ് ആപ്പിള് മറ്റ് ഇതിനെ അപേക്ഷിച്ച്. സീസണിലായിട്ട് വരുമ്പോൾ ഓറഞ്ച്, സ്ട്രോബെറി, ബ്ലൂബെറി അതൊക്കെ നമുക്ക് നല്ല പ്രൈസിന് കിട്ടും കേട്ടോ. ഇവിടെ ഒന്നാമത് വിന്റർ ആയതുകൊണ്ട് തന്നെ സീസണാണ്. ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് തക്കാളി വാങ്ങണം. കൊറിയയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയ ഒരു വെജിറ്റബിൾ ആട്ടോ തക്കാളി. അപ്പൊ തക്കാളി മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ കടയിൽ നിന്ന് മേടിക്കാന്ന് വിചാരിക്കണേ. പല ടൈപ്പ് വലുപ്പം അനുസരിച്ചിട്ടൊക്കെയാണ് തക്കാളി വരുന്നത്. അയ്യായിരം, ആറായിരം, ഏഴായിരം. ഇവിടെ നല്ല നോക്കിയെടുക്ക്, കാണിച്ചു കൊടുക്ക്. ചിലതൊക്കെ ചളുങ്ങി പുളുങ്ങിയിട്ടൊക്കെ ഉണ്ട്.
ഇത് കുഴപ്പമില്ല. 이만 이천 원이요.
അപ്പൊ നമ്മൾ ഇവിടെ നിന്നാട്ടോ തക്കാളി മേടിക്കണേ. ഈ കടയിൽ പൈസയായിട്ട് കൊടുക്കണം നമ്മള്, അല്ലാതെ
അയ്യായിരം മുകളിൽ താഴെയാണെങ്കിൽ പൈസ
ആണോ? അയ്യായിരം മുകളിൽ താഴെയാണെങ്കിൽ പൈസ, അല്ലെങ്കിൽ നമുക്ക് കാർഡ് ഇവർക്ക് പറ്റും. ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. ഒരേ സാധനം വിൽക്കുന്ന ഒരുപാട് കടകളുണ്ടായിരിക്കും. മാർക്കറ്റ് വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് എല്ലാം നോക്കി ഇഷ്ടമുള്ളത് എടുക്കാം, വിലക്കുറവൊക്കെ നോക്കി എടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫിഷ് കട. നമ്മൾ ഇവിടെ വന്നിട്ട് മിക്കതും മേടിക്കുക. കക്ക, ചെമ്മീന്, മീനുകള്, അത് തന്നെ തള പോലുള്ള മീനുകള്, ചെറിയ പോംഫ്രെറ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പന്ത്രണ്ടായിരം ഇവിടെ
എന്ത്
മറ്റേ നെയ്മീന്,
നെയ്മി പന്ത്രണ്ടായിരം.
ചെറിയ പോംഫ്രെറ്റ് ഉണ്ട്, ആവോലി സിൽവർ. ഈ കാണുന്നത് പായലും പ്യൂപ്പിയൊക്കെ വിൽക്കുന്ന കടയാട്ടോ. പല ടൈപ്പ് പായലുണ്ട്. ഇത് കണ്ടോ, പച്ച കളറിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പല ടൈപ്പായിരിക്കും. അങ്ങനെ ഡ്രൈഡ് കിട്ടും. പിന്നെ അതിന് തൊട്ടടുത്തുള്ള പ്യൂപ്പിയാട്ടോ, അങ്ങനത്തെ അതൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് ലൈവായി ടേസ്റ്റ് ചെയ്തിട്ട് മേടിക്കാം. പിന്നെ നമ്മുടെ ചിക്കൻ കടയിലാട്ടോ വന്നത്. ഇവിടെ ചിക്കൻ കിലോ കണക്കല്ല, സൈസ് അനുസരിച്ചിട്ടാണ്. അപ്പൊ സൈസ് അനുസരിച്ചിട്ട് പ്രൈസ് വെച്ചിട്ടുണ്ടായിരിക്കും, സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് നമുക്ക് വേണ്ടത് മേടിക്കാം. അല്ലാതെ നമുക്ക് ചിക്കൻ ലെഗ് ലെഗ് മാത്രമായിട്ടും ബ്രസ്റ്റ് ആയിട്ടും ഒക്കെ ഇവിടെ കിട്ടും. ഇതൊരു വലിയ കടയാട്ടോ ഇപ്പൊ മാർക്കറ്റിൽ. അപ്പൊ നമ്മൾ സാധനം സെലക്ട് ചെയ്ത് കൊടുത്തു, ഇനി അവർ കട്ട് ചെയ്ത് തരും കേട്ടോ.
이거 주세요. 음, 감사합니다. Cucumber. ക്യുക്കുംബറിന് വരുന്ന പ്രൈസ് മൂവായിരം കൊറിയൻ വോണാണ്. മൂവായിരം കൊറിയൻ വോൺ നാല്. പിന്നെ ഇവിടെ പട്ടിയിറച്ചി കിട്ടും കേട്ടോ ഈ മാർക്കറ്റില്. അപ്പം പക്ഷെ നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം ഇപ്പൊ കൊ- ഈ പട്ടിയിറച്ചി കഴിക്കുന്നത് ഇല്ലീഗലാണ്. അതുകൊണ്ട് അവരങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷെ അതും ഈ മാർക്കറ്റിൽ കിട്ടും. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്, നല്ല വിലക്കുറവിൽ കിട്ടും. അപ്പൊ അടുത്ത് മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കൊറിയയിലുള്ളവർക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നമ്മുടെ ബഡ്ജറ്റ് നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് കൊറിയയിലെ മാർക്കറ്റ് വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യുക. Thank you, bye bye.